ഗോപികാ ഗീതം ശ്ലോകം പത്തൊമ്പത്. യത്തേ സുജാതചരണാംബൂരുഹം സ്തനേഷു ഭീതാശനേ പ്രിയദധീമഹി കർക്കശേഷു തേനാടവീ മടസി ത്വദ്ധതേന കിം സ്യാത് കുർപ്പാദിഭിർഭ്രമതി ധീർഭവാദായുഷാം നാം. ഭഗവാന്റെ സുകുമാരമായ പാദകമലങ്ങൾ മാർദ്ദവമേറിയവ ആകയാൽ അവയെ തങ്ങളുടെ കഠിനമായ ഹൃദയങ്ങളിൽ വളരെ മെല്ലെ മാത്രമേ ചേർത്തുവയ്ക്കുക പതിവുള്ളൂ. കാലിനു വേദനിച്ചെങ്കിലോ എന്ന ഭയമാണ് അതിനു കാരണം. എന്നാൽ ആ കാലുകൾ കൊണ്ട് കല്ലും മുള്ളും നിറഞ്ഞ വനത്തിൽ നടക്കുമ്പോൾ എങ്ങനെ വേദനിക്കാതിരിക്കും എന്നോർത്താണ് ഗോപികമാരുടെ വിഷമം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.